സൂചിപ്പിക്കുന്നുണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിന്റെ പുത്രൻ ഈ മണ്ണിൽ ജാതനായതിനെ, രക്ഷകനായി അവതരിച്ചതിനെ, മനുഷ്യാവതാരത്തെ, അതിന്റെ വലിയ ആഘോഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഈ കാണുന്നതൊക്കെയും ഈ പ്രത്യേകതകളൊക്കെയും. കാത്തിരിപ്പ് മനുഷ്യന്റെ ജീവിതത്തിലെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഏതൊരു മേഖലയിലായാലും കാത്തിരിപ്പ് ആത്യന്തികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് കാണാം. ഒരുപക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്ന് ഈ ദേവാലയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എത്രയോ കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് നമ്മൾ വന്നത്. ഒരുപക്ഷെ രാവിലെ എഴുന്നേറ്റ് ദിനകൃത്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പും ഒരുപക്ഷെ സെക്കൻഡുകളുടെ ദൈർഘ്യമുള്ള, മിനിറ്റുകളുടെ ദൈർഘ്യമുള്ള കാത്തിരിപ്പുകളിലൂടെ കടന്നുപോയിട്ടുണ്ടാകും. ഇങ്ങോട്ട് വരുന്ന വഴിയിലും ഒത്തിരിയേറെ കാത്തിരിപ്പുകൾ ഉണ്ടായിരുന്നു. ഒരു വാഹനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, വരുന്ന വഴിയിൽ ട്രാഫിക് ജാം ഉണ്ടാകുമ്പോൾ അവിടെ ബ്ലോക്ക് തീരുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, മുമ്പിലുള്ള വാഹനങ്ങളൊന്ന് ഒഴിഞ്ഞു തരുന്നതിനുള്ള കാത്തിരിപ്പ്, ഇവിടെ ദേവാലയത്തിൽ വന്നതിനു ശേഷവും പരിശുദ്ധ ബലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അത് ദൈർഘ്യം കൂടിയും കുറഞ്ഞു വന്നിരിക്കും, പക്ഷേ കാത്തിരിപ്പ് അത്യന്താപേക്ഷിതമാണ്. ഒരു സ്ഥാപനത്തിലേക്ക് പോകുമ്പോഴും ഒരുപക്ഷെ അത് ആശുപത്രിയാകാം, സ്കൂളാകാം, നമ്മുടെ ഉദ്യോഗസ്ഥ സ്ഥലങ്ങളാകാം, എവിടെയായിരുന്നാലും അവിടെയും കാത്തിരിപ്പുണ്ട്. അപ്പോയിന്റ്മെന്റ് കിട്ടി ഒരു ഡോക്ടറിനെ കാണാനായിട്ടിരിക്കുന്ന കാത്തിരിപ്പ്, ആ കാത്തിരിപ്പിന്റെ ഇടയിൽ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, ഒരുപക്ഷേ ഇനി എന്താണ് മുമ്പോട്ടെന്നുള്ള ചിന്ത പോലുമില്ലാതെ ആ ഒരു കാത്തിരിപ്പിന് ശേഷം ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാതെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ. ഒരു മനുഷ്യൻ ജനിച്ച് മരിക്കുന്നത് വരെയും കാത്തിരിപ്പുണ്ട്. വിവാഹത്തിന് മുമ്പുള്ളൊരു കാത്തിരിപ്പുണ്ട്, ശേഷമുള്ളൊരു കാത്തിരിപ്പുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കാത്തിരിപ്പ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണെന്ന് മനസ്സിലാക്കാം. പക്ഷെ ഈ കാത്തിരിപ്പിലെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. പുള്ളിയുടെ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പും യഥാർത്ഥത്തിൽ നമ്മൾ അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്താണ്. ഇപ്പോൾ ഒരു ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടി പോകുന്നതിന് മുമ്പായി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പായി ടിക്കറ്റെല്ലാം മുമ്പേ കൂട്ടി നമ്മൾ ബുക്ക് ചെയ്യുന്നു. ട്രെയിൻ വരുന്ന സമയത്തിന് നോക്കി കൃത്യമായിട്ട് പോകുന്നു. അവിടെയെല്ലാം മുന്നൊരുക്കങ്ങളുണ്ട്. ആ മുന്നൊരുക്കങ്ങളാണ് ആ കാത്തിരിപ്പിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ആഗമനകാലമെന്നും 25 നോമ്പെന്നും ഒക്കെ വിശേഷിപ്പിക്കുന്ന ഈ 25 വിശുദ്ധിയുടെ ദിനങ്ങൾ നമ്മൾ കാത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനും ഒരു ശരിയായ തയ്യാറെടുപ്പ് ആവശ്യമാണ്. കാത്തിരിക്കുന്നത് ആരെയാണ്, കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, അതിനുവേണ്ടിയുള്ള ശരിയായ തയ്യാറെടുപ്പുകൾ ഞാൻ നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുന്നതും ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
25 വിശുദ്ധിയുടെ ദിനങ്ങൾ അവസാനം യേശുവിന്റെ പിറവി തിരുനാളിനായി ഏറ്റവും വലിയ സന്തോഷത്തോടെയും ആത്മീയ ആനന്ദത്തോടെയും എനിക്ക് ആ തിരുപ്പിറവിയിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? മനുഷ്യനായി അവിടുന്ന് ചരിത്രത്തിൽ അവതരിച്ചതിന്റെ ആ വലിയ പുണ്യസ്മരണ ആചരിച്ചുകൊണ്ട് ലോകം മുഴുവനും സന്തോഷത്തോടെ ആ വലിയ പിറവി ആഘോഷിക്കുമ്പോൾ യഥാർത്ഥമായ ആത്മീയ ആനന്ദത്തിൽ ആ തിരുനാളിൽ പങ്കുചേരുവാൻ വേണ്ട തയ്യാറെടുപ്പുകൾ ഞാൻ നടത്തുന്നുണ്ടോ? എന്താണ് ആ തയ്യാറെടുപ്പുകളെന്നാണ് ഇന്നത്തെ സുവിശേഷത്തിൽ വിശുദ്ധ സ്നാപകയോഹന്നാൻ തന്നെ കൂടിയിരുന്ന ജനങ്ങളോട് പറയുന്നത്. നമ്മോടുമുള്ളൊരു ആഹ്വാനമാണ്. ആയിരിക്കുന്ന ജീവിത മേഖലകളെ ഒന്ന് തിരിഞ്ഞു നോക്കുവാനും മാറ്റം വരേണ്ട സ്ഥലങ്ങളെയും മാറ്റം വരേണ്ട ജീവിത രീതികളിലും ശരിയായ വ്യത്യാസം വരുത്തേണ്ടതും അത്യാവശ്യമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.